പരമശിവൻ ഉടുക്കാനൊരു തുണിക്കഷ്ണമുണ്ടോ? ജാതി ചണ്ടാളൻ. നാം ഉടനെ തന്നെ കൈലാസപർവ്വതത്തിലേക്ക് മടങ്ങിച്ചെന്ന് പരമശിവനുടെ അക്രമത്തിന് പകരം ചോദിക്കും.
ഈ കൊട്ടാരക്കരയുടെ ശബ്ദം ശരിക്കും പറഞ്ഞാൽ മിമിക്രിയിൽ അധികം ആൾക്കാർ ചെയ്ത് കണ്ടിട്ടില്ലേ?
അധികം പേര് ചെയ്യാറില്ല.
സായികുമാറിന്റെ അച്ഛനാ അല്ലേ?
അതെ, സായികുമാറിനെ ഞാനത് കേൾപ്പിക്കുന്നതിന് മുൻപ് അദ്ദേഹം ലൊക്കേഷനിൽ ഇങ്ങനെ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് അതൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ബ്രേക്ക് കിട്ടിയപ്പോൾ സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ടിങ്ങനെ വരികയായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അച്ഛൻ്റെ ഒരു ആരാധകനാണെന്ന് പറഞ്ഞു.
ഉം.
ഓഹോ, കൊള്ളാം കൊള്ളാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, അച്ഛൻ്റെ ശബ്ദം ഞാൻ എടുക്കാറുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മകനാണ്, എൻ്റെ അച്ഛൻ്റെ ശബ്ദം അങ്ങനെ അധികം പേര് എടുക്കാറില്ല, ഞാനെടുക്കും, അച്ഛൻ്റെ ശബ്ദം വേറെ ആരും എടുക്കാറില്ലെന്ന് പറഞ്ഞു.
ഉം. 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 ആ ആ.
അപ്പോൾ അദ്ദേഹം അത് സമ്മതിച്ച്. ഉടനെ തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ ഉടനെ തന്നെ ഞാനതെടുത്ത് ആ സിഗരറ്റ് അങ്ങോട്ട് താഴെ വീണ് അദ്ദേഹം ചവിട്ടി കിടത്തി.
ഉം. ഉം.
ഉടനെ തന്നെ എന്നെ കെട്ടിപ്പിടിച്ച് കണ്ണൊക്കെ നിറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ്, ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞല്ല എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അച്ഛൻ്റെ മുമ്പിൽ ഞാൻ സിഗരറ്റ് പോലും വലിക്കാറില്ല.
ഉം.
അല്ല, ഞാൻ അച്ഛനല്ലല്ല, അതെ എനിക്ക് അങ്ങ് അത്രയും ഫീൽ ചെയ്ത് എനിക്കത് ആ ശബ്ദം നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
എന്റെ ജോസേട്ടാ, ഇതിലും വലിയ അവാർഡ് നമുക്ക് കിട്ടാണ്ടാ.
<laughs> അത് തന്നെ.
ഏ?